بسم الله الرحمن الرحيم.
പ്രഷർ നിയന്ത്രിക്കാനുള്ള 4 tips പറയാം. അതിലൊന്ന് ആത്മീയമായ ടിപ്സാണ്, ബാക്കി മൂന്നെണ്ണം അല്ലാത്തതുമാണ്. ഇത് നമ്മൾ ജീവിതത്തിൽ പകർത്തിയാൽ അല്ലെങ്കിൽ നമ്മളിത് ചെയ്തു നോക്കിയാൽ വലിയ മാറ്റം നമുക്ക് കണ്ടെത്താൻ കഴിയും. അത് പരീക്ഷിച്ച് വിജയിച്ച ഒരു വിഷയം കൂടിയാണ്. ഒന്ന്, നമ്മുടെ വീട്ടുപറമ്പിലൊക്കെ മുരിങ്ങയില ഉണ്ടെങ്കിൽ, ഇന്ന് മുരിങ്ങയില ആളുകൾ ഉപയോഗം കുറഞ്ഞതുകൊണ്ട് തന്നെ പല സ്ഥലത്തും ഇന്നില്ല എന്നതാണ് സത്യം. പണ്ട് കാലങ്ങളിലൊക്കെ എല്ലാ വീട്ടിലും ഒന്നോ രണ്ടോ മുരിങ്ങയുടെ മരമുണ്ടായിരുന്നു. എന്നത് കാണൽ വളരെ പ്രയാസമാണ്. ഇനി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് ഇലകളെടുക്കുക. ഇനി വീട്ടിലില്ല എങ്കിൽ എവിടെ ഉള്ളത് അത് സംഘടിപ്പിക്കുക. എന്നിട്ട് മുരിങ്ങയില തോരൻ വെച്ചുകൊണ്ട് കഴിക്കുക. പ്രഷറിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അത് കഴിക്കേണ്ടത് ഉച്ച സമയത്താണ്, രാത്രി കഴിക്കരുത്. ഉച്ചയ്ക്ക് ഭക്ഷണത്തോടു കൂടി നിങ്ങൾ കഴിക്കാം. ഇല ഭക്ഷണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം കൂടിയാണല്ലോ. അപ്പോൾ ആ നിയ്യത്ത് മനസ്സിൽ വെച്ചോ, വളരെ പെട്ടെന്ന് നമുക്ക് ഉപകാരപ്പെടും. ഒന്ന് അതാണ്. രണ്ടാമത്തെ ഒരു വിഷയം എന്താ പറയുന്നത്, പാൽ കുടിക്കുക. പാൽ കുടിക്കുകയാണെങ്കിൽ മഞ്ഞൾ ചേർത്തുകൊണ്ടുള്ള പാൽ കുടിക്കണം. മഞ്ഞൾ ചേർത്തുകൊണ്ടുള്ള പാല്, അതും പ്രഷർ രോഗികൾക്ക് വളരെ കൂടുതൽ ഉപകാരപ്പെടുന്ന ഒന്നാണ് മഞ്ഞൾ ചേർത്തുകൊണ്ട് പാൽ കുടിക്കുക എന്നുള്ളത്. മൂന്നാമത്തത്, ഗ്രീൻ ടീ ഉണ്ടെങ്കിൽ ആ ഗ്രീൻ ടീയിലേക്ക് ഒരര സ്പൂൺ കരിഞ്ജീരകത്തിൻ്റെ എണ്ണ രണ്ടും കൂടി ചേർത്ത് മിക്സ് ചെയ്തുകൊണ്ട് കുടിക്കാം. ഈ ഗ്രീൻ ടീ കുടിച്ചാൽ, കരിഞ്ജീരക എണ്ണ ചേർത്ത് ഗ്രീൻ ടീ കുടിച്ചാൽ പ്രഷർ മാത്രമല്ല ഷുഗറും കൊളസ്ട്രോളും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. ഇത് കുടിക്കേണ്ടത് സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം, അതാ പ്രഭാത സമയത്തെന്നർത്ഥം. അതുപോലെ തന്നെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷവും. അപ്പോൾ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുമ്പാണ് ഏറ്റവും നല്ലത്, അത് സൂര്യൻ അസ്തമിച്ച ഉടനെയുമാണ് നല്ലത്. ഈ രണ്ട് സമയത്ത് നമുക്ക് ചെയ്യാം. ഇനി നാലാമത്തെ ഒരു ആത്മീയ മരുന്നെന്ന് പറയുന്നത്, പള്ളിയിൽ നിന്ന് വാങ്ക് നമ്മളൊക്കെ കേൾക്കുന്നുണ്ടാവും. ആ വാങ്ക് കേൾക്കുന്ന സമയത്ത് അശ്രദ്ധമായി നമ്മളിങ്ങനെ നടക്കും. ഒരുപാട് സംസാരിച്ചുകൊണ്ടായിരിക്കും, സംസാരം തുടങ്ങിയാൽ നിർത്തിയില്ല. ഇനി എന്തെങ്കിലും മ്യൂസിക് കേൾക്കുകയാണെങ്കിൽ അത് തുടർച്ചയായി കേട്ടുകൊണ്ടിരിക്കും. ഇങ്ങനെ അശ്രദ്ധയോടുകൂടിയായിരിക്കും നമ്മൾ ബാങ്കിനെ സമീപിക്കുക. അതൊഴിവാക്കിയിട്ട് ബാങ്കിനെ ശ്രദ്ധിച്ച് കേൾക്കുകയും ബാങ്ക് കൊടുക്കുമ്പോൾ തിരിച്ചു കൊടുക്കേണ്ട മറുപടികളുണ്ട്. ബാങ്ക് കൊടുക്കുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ത് ചൊല്ലണം, ഹയ്യാ അലസ്സലക്ക് എന്ത് ചൊല്ലണം, ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ പറയുന്ന dikr അതുപോലെ തന്നെ നമ്മൾ ഏറ്റു പറഞ്ഞ് ആ ബാങ്കിന് ഇജാബത്ത് കൊടുത്ത് ബാങ്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ആ റബ്ബുല്ലാഹുമ്മ റബ്ബ ഹാദി ദഅവത്തി താമ എന്ന് പറയുന്ന ആ ദുആയും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ രോഗത്തിൽ നിന്ന് ശമനം ലഭിക്കും. ഈ പറഞ്ഞ 4 കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ പകർത്താം. നാലിലൂടെ നമ്മുടെ പ്രഷർ കുറയും. അതുപോലെ തന്നെ ഞരമ്പിൻ്റെ അസുഖമുള്ളവർക്ക് വളരെ കൂടുതൽ ഉപകാരപ്പെടുന്നതാണ് നാലാമത് പറഞ്ഞ ഈ tips എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മനസ്സിൻ്റെ നിയന്ത്രണത്തിനും നമ്മുടെ മനസ്സിലെ ആശങ്കകൾ, ടെൻഷനുകൾ ഇതൊക്കെ അകറ്റാനും ഏറ്റവും നല്ല ഉപകാരം കൂടിയാണ്. ഈ 4 ടിപ്സും നമ്മൾ ഓർത്തു വെക്കുക. നമ്മുടെ കൂട്ടത്തിൽ പ്രഷർ രോഗികളുണ്ടെങ്കിൽ അവരിലേക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടട്ടെ, എല്ലാവരും പഠിക്കട്ടെ, ജീവിതത്തിൽ പകർത്തട്ടെ, രോഗങ്ങൾ മാറട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗശമനം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.